ഈ ഒരു പെൺകുട്ടിനെ ഒഴിവാക്കിയിട്ടുള്ള ആ ചെക്കനക്ക് ഞാൻ ബിഗ് സല്യൂട്ടാണ് മോനെ, ഈ രക്ഷപ്പെട്ടതാണ്. ഈ പെൺകുട്ടികളെ ഫോട്ടോ ഒന്ന് കാണിക്കോ, നമ്മളെ മണ്ഡലത്തിലേക്കോ അല്ലെങ്കിൽ നമ്മളെ പഞ്ചായത്തിലേക്കോ അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും അറിയുന്ന ഭാഗത്തേക്ക് ആണ് കല്യാണം ശരിയാവുന്നെങ്കിൽ മുടക്കാനാണ്. ഇത്രയും എന്ത് മലിനസമുള്ള നീചമായിട്ട് ഹൃദയമുള്ള പെൺകുട്ടികൾ പടച്ചോനെ, ഇതൊക്കെ ആരെ തലയിലാവോന്ന് അറിയില്ല കേട്ടോ. സിയാബ് വെച്ച് പറഞ്ഞത് തെറ്റില്ല, പെൺകുട്ടികൾക്ക് മാത്രമേ കണ്ണീരുള്ളൂ, ആൺകുട്ടികൾക്ക് എന്താ മൂത്രമാണ് വരുന്നത്. ഇവളൊന്നും ഒരിക്കലും അവരെ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവളിങ്ങനെ പറയാൻ തോന്നില്ല. പിറക്കാൻ പോകുന്ന കുഞ്ഞിനൊക്കെ വിളിക്കണം വെടി എന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സ് നോക്കി, ഇവളൊന്നും കുട്ടികളെ കൊല്ലാൻ പോലും മടിക്കൂലെന്ന് എനിക്ക് തോന്നുന്നത്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ തലയിൽ വന്ന് വീഴുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ടെൻഷൻ ഉള്ളത്. പഠിച്ചോടെ, ഇത്തരം പെൺകുട്ടികൾ അതാപിൽ നിന്ന് ഈ സമുദായത്തിൽ കാത്തു രക്ഷിക്കണ.
നിങ്ങളുടെ എക്സിന്റെ കൊച്ചിനെ ഒരു പേരിടാൻ നിങ്ങൾക്ക് ഒരു ചാൻസ് കിട്ടുമോ? അപ്പൊ നിങ്ങളൊരു പേരിട്ട്
ഞാൻ പറയും വെടി വെടി.
നീ പ്രണയിച്ചിരുന്നവന്റെ കുഞ്ഞിന് നിനക്ക് പേരിടാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നീ ഇടാൻ വെച്ച പേരാണ് വെടി. ജനിക്കാൻ പോകുന്ന ആ പിഞ്ച് കുഞ്ഞിനെ വരെ ഇത്രക്കും വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിക്കാൻ കാണിച്ച നിന്റെ അപരാധം പിടിച്ച മനസ്സിനൊക്കെ എന്തു പറയാനാണ്?
അവന് കൊച്ചുങ്ങളും ഉണ്ടാവത്തില്ല, അമ്മാതിരി പെങ്ങള് പ്രാവിടുന്ന പെണ്ണിന്റെ കണ്ണീര് വീണാമ ഗതി പിടിക്കത്തില്ല.
മറ്റേ കൂതറയോട് പറയാനുള്ളത്, പെണ്ണിന്റെ കണ്ണീര് വീണ നീയൊന്നും ഗതി പിടിക്കൂല. എടി, നീയൊക്കെ ആൺകുട്ടികൾ കരയുന്നത് കണ്ടിട്ടുണ്ടോടി? നീയൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറയുടെ മുമ്പിൽ കിടന്ന് അപരാധിക്കൂന്നല്ലാതെ ഒരു കോപ്പും ചെയ്യൂല. ഇതെല്ലാം മനസ്സിലുടക്കിക്കൊണ്ട് വർഷങ്ങളോളം ജീവിക്കുന്ന ആൺകുട്ടികളെ നീയൊന്നും കണ്ടിട്ടില്ല. കുന്നോളം പ്രശ്നങ്ങൾ തലയിൽ ചുമന്ന് നടക്കുന്ന ഒരു സംഭവമാണ് ആൺകുട്ടി എന്ന് പറയണത്. ആ ഒരു ഭാരം നിന്റെയൊക്കെ തലയിലോട്ട് വെച്ചെന്നുണ്ടല്ല, പാതാളത്തിലൂടെ എന്റെ കുട്ടിയോട് താഴ്ന്നു.